ചെയ്യാം.
ഓ, 35 രാധേ. രാമായണം രണ്ടാം ഭാഗം.
ഓം. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈഃ ആനന്ദീനഃ പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യേ ചിത്രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം.
ഓം ഗം ഗണപതയേ നമഃ. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. ഓം സംസരസ്വത്യേ നമഃ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാടു സരസ്വതീ നീ. ഓം ഗും ഗുരുഭ്യോ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 35 രാമായണ കഥ. നീതസുഗ്രീവമൈത്രീം തദനു ഹനുമദാ ദുന്ദുഭേ കായമുച്ചൈഃ ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ ലുലവിധ യുഗപത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവഖാദോദ്യതം അതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേലാമനൈഷി വിരഹതരളിതസ്ത്വം മതംഗാശ്രമാന്തേ.
ഭക്തോത്തമനാം ഹനുമത് സഹായാൽ സഖ്യത്തിലേർപ്പെട്ടു സുഗ്രീവനുമായി ഭവാൻ സ്വവൈഭവം വെളിപ്പെടുത്തുവാനായി ക്ഷണം കാലിൽ പെരുവിരൽ തുമ്പുകൊണ്ടേ അസുരൻ ദുന്ദുഭിതൻ ഭീമാകാരമാം പിണം ദൂരേക്കെറിഞ്ഞു. പിന്നെ ഏഴു സാലവൃക്ഷങ്ങൾ ഒരൊറ്റയമ്പിനാലെയ്തു മുറിച്ചു വീഴ്ത്തി. സുഗ്രീവനുമായി ശത്രുതയിലിരുന്ന ജ്യേഷ്ഠൻ ബാലിയെ ദ്വന്ദ്വയുദ്ധത്തിനായി വിളിച്ചു വരുത്തി. ഒളിയമ്പിനാല ജ്യേഷ്ഠവാനരനെ വധിച്ചു ഭവാൻ. സഖ്യാനുസാരം സുഗ്രീവന്നു തുണയേകി നിന്നു. പിന്നെ സീതാവിരഹത്താൽ തരളചിത്തനായി വർഷകാലം തീരും വരെ നിവസിച്ചു. അവിടുന്ന് മതംഗാശ്രമത്തിൻ സമീപേ തപ്തമാനസം.
സുഗ്രീവേണാനുജോക്ത്യാ സഭയമഭിയതാ വ്യൂഹിതാം വാഹിനീം താം ഋക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമധദയിതാമാർഗണായാവനമ്രാം. സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കവിഭിരപി തദാ ത്വത്പ്രിയാ സപ്രയാസൈ.
വർഷകാലം കഴിഞ്ഞിട്ടും സഖ്യാനുസാരം കർമ്മനിരതനാവാത്തതിൽ ക്രുദ്ധനാം ലക്ഷ്മണവാക്കുകൾ കേട്ടു ഭയന്നു സുഗ്രീവൻ സീതാന്വേഷണത്തിനായി വാനര സൈന്യത്തെ ഭവാന്റെ മുന്നിൽ തയ്യാറാക്കി നിർത്തി. സംപ്രീതിയോടെയപ്പോൾ അങ്ങേകീ ഭക്തശിരോമണി ഹനുമാന്റെ കയ്യിൽ ദേവിക്കായുള്ളോരടയാളമോതിരം സന്ദേശവും സീതാദേവിയെ തേടി നടന്നു വാനരക്കൂട്ടങ്ങൾ വിവിധ ദിശകളിൽ ദേശങ്ങളിൽ വൻകാടുകളിലെല്ലാം.
ത്വദ്വാർത്താ കർണനോദ്യ ഗരുദുരുജവ സമ്പാദി സമ്പാദി വാക്യ പ്രോത്തീർണാർണോധി അന്തർനഗരി ജനകജാം വീക്ഷ്യ ദത്വാങ്കുലീയം പ്രക്ഷുദ്യോദ്യാനമക്ഷക്ഷവണചണരണ സോഢബന്ധോ ദശാസ്യം ദൃഷ്ട്വാ പ്ലുഷ്ട്വാ ച ലങ്കാം ഛടിതി സ ഹനുമാൻ മൗലിരത്നം ദദൗ തേ.
ജടായുവിൻ ജ്യേഷ്ഠൻ സമ്പാദിക്കു നഷ്ടമായ ചിറകുകൾ വീണ്ടും മുളച്ചു. ഭവൽചരിതങ്ങൾ വാനരന്മാരിൽ നിന്നും കേട്ട പുണ്യത്തിനാൽ കഴുകൻ സമ്പാദിതൻ ഉപദേശവാക്കിൻ പ്രഭാവാൽ സമുദ്രം ചാടിക്കടന്നു ലങ്കയിലെത്തി ഹനുമാൻ. നഗരത്തിൽ കടന്നു കയറി സീതാദേവിയെ കണ്ടു. മോതിരം ദേവിക്കു നൽകി സന്ദേശവാക്യവും അശോകവനം പൊടിച്ചു തകർത്തെതിർത്തു വന്ന അക്ഷകുമാരനവധിച്ചു. മായാസ്ത്രപടുമേഘനാഥന്റെ ബ്രഹ്മാസ്ത്രബന്ധനത്തിനു സ്വയം വശം വദനായി പിന്നെ രാക്ഷസരാജാ രാവണനെ നേർക്കുനേർ ചെന്നു കണ്ടു. അരക്കന്മാർ വാലിൽ കൊളുത്തിയ തീ കൊണ്ടു തന്നെ ലങ്കാപുരി പരക്കെ ദഹിപ്പിച്ച ശേഷം ക്ഷണത്തിൽ വാരിധി തിരികെ കടന്ന് അടയാളമായി സീതാദേവി നൽകിയ ചൂടാമണി ഭക്തശിരോമണി ഹനുമാൻ ഭവാന്റെ കയ്യിൽ കൊണ്ടുവന്നു തന്നു.
ത്വം സുഗ്രീവാംഗദാദിപ്രബലകപിചമൂചക്രവിക്രാന്തഭൂമീചക്രോഭിക്രമ്യ പാരേ ജലധി നിശിചരേന്ദ്രാനുജാശ്രീയമാണ തത്പ്രോക്താം ശത്രുവാർത്താം രഹസി നിശമയൻ പ്രാർത്ഥനാപാർത്ഥരോഷ പ്രാസ്താഗ്നേയാസ്ത്ര തേജത്ര സദുദധി ഗിരാലബ്ധവാൻ മധ്യമാർഗം.
അംഗദനാദിവീരമർക്കടന്മാരോടുകൂടി പുറപ്പെട്ടു അവിടുന്നപ്പോൾ ലങ്കാപുരിയെ ലക്ഷ്യമാക്കി. വിഭീഷണൻ രാവണാനുജനെങ്കിലും ഭക്തൻ ശരണമാശ്രയിച്ചെത്തി അവിടുത്തെ മുന്നിൽ. അഭയം നൽകി കൂടെ കൂട്ടിയ ഭക്തനിൽ നിന്നും രാവണ വൃത്താന്തങ്ങൾ രഹസ്യമായറിഞ്ഞു ഭവാൻ. തെക്കേ സമുദ്രതീരത്തെത്തി ജലധിയോടപേക്ഷിച്ചു മറുകര കടക്കുവാൻ മാർഗത്തിനായി. എന്നാൽ ക്ഷിപ്രമതു കിട്ടാതെ ക്രുദ്ധനായി ഭവാൻ നിന്നു. അവിടുന്നപ്പോൾ ആഗ്നേയാസ്ത്രം പ്രയോഗിക്കവേ സംഭീതനായി വരുണദേവൻ ഭവാനു മാർഗമേകി വാനരപ്പടയ്ക്കൊപ്പം പോകാൻ സമുദ്രമധ്യേ.
കീശൈരാശാന്തരോപാഹൃതഗിരി നികരൈഃ സേതുമാധാപ്യ യാതോ യാതുന്യാമദ്യദംഷ്ട്രാ നഖശിഖരി ശിലാസാലശസ്ത്രൈഃ സ്വസൈന്യൈഃ വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്രാ വേഗാൻ നാഗാസ്ത്രബദ്ധ പതകപതിഗരുന്മാരുതൈഃ മോചിതോ ഭൂ.
മർക്കടവീരന്മാരെ കൊണ്ടവിടുന്നു മലകളും മറ്റുമെടുപ്പിച്ചൊരുക്കി സമുദ്രത്തിൽ ചിറകെട്ടി കൂട്ടമായി ലങ്കയിലേക്കു പോയി ലക്ഷ്മണനുമൊത്തവിടെ. വാനര സൈന്യത്തിനാൽ രാക്ഷസരെ പല്ലും നഖവും കൊണ്ടാക്രമിപ്പിച്ച് അമർച്ച ചെയ്തു പോരവേ രാവണപുത്രനാം ഇന്ദ്രജിത്തിൻ നാഗാസ്ത്രപ്രയോഗം ബന്ധിച്ചു ഭവാനെയും അനുജനെയും ക്ഷണനേരമെന്നാൽ പക്ഷിശ്രേഷ്ഠൻ ഗരുഡന്റെ ചിറകടിതൻ കാറ്റേറ്റിരുവരും മോചിതരായി ക്ഷണത്തിലാ കെട്ടുപാടിൽ നിന്നും.
സൗമിത്രിസ്ത്വത്ര ശക്തി പ്രഹൃതി ഗളദസുർവാദജാനീത ശൈലഘ്രാണാത് പ്രാണാനുപേതോ വ്രഗൃണത കുസൃതി ശ്ലാഘിനം മേഘനാദം. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃദസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലം അഖിലചമൂഭക്ഷിണം വ്യക്ഷിണോസ്തും.
പോരിൽ രാവണൻ ദിവ്യശൂലമാം ശക്തി ചാട്ടവേ ബോധം മറഞ്ഞു വീണു ലക്ഷ്മണൻ യുദ്ധഭൂമിയിൽ. ഹനുമാൻ കൊണ്ടുവന്നതാം ഔഷധമലയിൽ നിന്നു വീശും ഗന്ധത്തിനാൽ പിന്നെ ബോധം തെളിഞ്ഞ ലക്ഷ്മണൻ വധിച്ചു മായാജാലവീരൻ ഇന്ദ്രജിത്തിനെ. രാക്ഷസമായ പ്രയോഗങ്ങളിൽ ക്ഷുഭിതനായി തീർന്ന ഭവാനായി അവതൻ രഹസ്യം പറഞ്ഞു വിഭീഷണൻ. പ്രബലൻ കുംഭകർണൻ ഭൂതലമിളക്കി യുദ്ധത്തിനിറങ്ങി വാനരക്കൂട്ടങ്ങളെ തിന്നു തുടങ്ങവേ അങ്ങവനെയും വധിച്ചു.
ഗൃഹ്ണൻ ജംഭാരി സംപ്രേഷിതരഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ഭിന്ദൻ ഗളദതിമബലാമഗ്നിശുദ്ധാം പ്രഗൃഹ്ണൻ. ദേവശ്രേണീവരോ ജീവിത സമരമൃതൈരക്ഷതൈരിക്ഷസംഘൈർ ലങ്കാഭർത്രാ ച സാഗം നിജനഗരമഗാഹ സപ്രിയ പുഷ്പകേണ.
ദേവേന്ദ്രൻ അങ്ങേക്കായി നൽകിയ തേരിലേറി പടച്ചട്ടയുമണിഞ്ഞങ്ങ് രാവണനോട് യുദ്ധം ചെയ്തു. ബ്രഹ്മാസ്ത്രം കൊണ്ടു 10 തലകളും ഓരോന്നായി മുറിച്ചു വീഴ്ത്തി രക്ഷോവീരനെ കാലപുരിക്കയച്ചു. സീതാദേവിയെ അഗ്നിശുദ്ധയാക്കി സ്വീകരിച്ചു ഭവാൻ. യുദ്ധത്തിൽ ഹതരായ വാനരവീരന്മാർക്കെല്ലാം ദേവാദികളുടെ അനുഗ്രഹത്താൽ വീണ്ടും ജീവനേകി. അവരെയും കൂട്ടി ലങ്കാധിപൻ വിഭീഷണനുമൊത്ത് യാത്ര ചെയ്തു ഭവാൻ. പുഷ്പക വിമാനത്തിൽ സഹർഷം അയോധ്യയിലേക്ക് സീതാലക്ഷ്മണ സമേതനായി.
പ്രീതോ ദിവ്യാഭിഷേകൈരയുധസമധികാൻ വത്സരാൻ പര്യരംസീർമൈഥില്യാം പാപവാചാ ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസി. ശത്രുഘ്നേനാർദയിത്വാ ലവണനിശിചരം പ്രാർദയ ശൂദ്രപാശം താവത് വാൽമീകിഗേഹേ കൃതവസതിം രുവാസൂത സീതാസുതൗ തേ.
അയോധ്യയിൽ സംപ്രീതം രാജ്യാഭിഷിക്തനായി ഭരിച്ചു സുഖിച്ചു വാണു ഭവാനൊരു 10,000 ആണ്ടുകൾ. കഷ്ടം പിന്നീടപവാദഹേതുവാൽ ഗർഭിണി സീതയെ അങ്ങുപേക്ഷിച്ചു കാനനത്തിൽ ശങ്കാലേശമന്യേ. പിന്നെ ശത്രുഘ്നനെ വിട്ടുകൊല്ലിച്ചു ലവണാസുരനെ. നാട്ടിൽ സുദൃഢം ധർമ്മം നടപ്പാക്കുവാനായി ഭവാൻ അനുചിതമാമുഗ്ര തപസ്സു ചെയ്ത ശൂദ്രനെ കൊന്നു. അക്കാലം കാനനത്തിൽ സീത വാൽമീകാശ്രമത്തിൽ രണ്ടു സുതന്മാർക്കു ജന്മം നൽകി.
വാൽമീകേ ത്വത്സുതോദ്ഗാപിതമധുരകൃതേ ആജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയ്യാപ്തുകാമേ ക്ഷിതിമവിശദസൗ ത്വം ച കാലാർദ്ധിതോ ഭൂഃ. ഹേതോ സൗമിത്രിഖാദീ സ്വയമഥ സരയൂമഗ്നനിശ്ശേഷഭൃത്യൈ സാഗം നാഗം പ്രയാതോ നിജപദമഗമോ ദേവ വൈകുണ്ഠമാദ്യം.
ഭഗവൻ നിന്തിരുവടിയുടെ അശ്വമേധയാഗവേദിയിൽ തവ പുത്രന്മാരാലപിച്ചു വാൽമീകി രചിച്ചതാമങ്ങേ ചരിതങ്ങൾ അതിചാരുതയോടെ. അതിലാഹ്ലാദം പൂണ്ടു സീതയെ രാജ്ഞിയായി തിരികെ കൊണ്ടുവരാൻ അവിടുന്നുറപ്പിച്ചു മഹർഷിതൻ ഉപദേശത്തിനാൽ. സീതാദേവി യജ്ഞശാലയിലെത്തിയിട്ടാ ക്ഷണത്തിൽ ഭൂമി തന്നാഴങ്ങളിലേക്കു മറഞ്ഞു മാതൃഗേഹത്തിലേക്ക്. അചിരേണ ഭവാനും ഭൂമിവാസം മതിയാക്കാനുറച്ചു. ആദ്യമേ സോദരൻ ലക്ഷ്മണനെ ഉപേക്ഷിച്ചു. പിന്നെ നടന്നു സരയൂ നദിയെ ലക്ഷ്യമാക്കി. ആശ്രിതന്മാരുമൊത്തവിടെ ദേഹമുപേക്ഷിച്ചു മടങ്ങി വൈകുണ്ഠലോകത്തിലേക്ക്.
സോയം മർത്യാവതാരസ്തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്തി നിരാഗസ്ത്യജനമപി ഭവേത് കാമധർമാദിസക്ത്യാ. നോ ചേത് സ്വാത്മാനുഭൂതേഃ കൊന്നു തവ മനസോ വിക്രിയാ ചക്രപാണേ. സത്വം സത്വൈകമൂർത്തേ പവനപുരപദേ വ്യാധുനു വ്യാധിതാപാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അറിയുന്നു ഞങ്ങൾ അങ്ങേ രാമാവതാരം മർത്യന്നു മാതൃകാപഠനത്തിനായി മാത്രം. ആസക്തികൾ വിരഹദുഃഖഹേതുവെന്നും ധർമ്മനിഷ്ഠയ്ക്കായി ത്യാഗങ്ങൾ അനിവാര്യമെന്നും പഠിപ്പിക്കുന്നു രാമകഥ നമ്മെ നന്നായി. ലോകശിക്ഷണാർത്ഥമല്ലെങ്കിൽ പരമപ്രകാശ സ്വരൂപനാം ഭഗവാൻ എന്തിനിങ്ങനെ വികാരവിക്ഷുബ്ധമാം മർത്യജന്മമെടുക്കണം, ദുരിതങ്ങൾ സഹിക്കണം? ഏവം മർത്യനു മാതൃകയായി മനുഷ്യവേഷം പൂണ്ടവതരിച്ച ഭഗവാനെ ഗുരുവായൂരപ്പ കാരുണ്യമൂർത്തേ, രോഗങ്ങൾ മാറ്റി എന്നെ അനുഗ്രഹിക്കണേ. ഏവം മർത്യനു മാതൃകയായി മനുഷ്യവേഷം പൂണ്ടവതരിച്ച ഭഗവാനെ ഗുരുവായൂരപ്പ കാരുണ്യമൂർത്തേ, രോഗങ്ങൾ മാറ്റി എന്നെ അനുഗ്രഹിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ആ ആ
ദൃഷ്ട്യാ പൃഷ്ട്യാചലങ്കാര ദടിതിസ ഹനുമാൻ മൗലീരത്നം.
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്. ഉണ്ട്.
പറയ ഭട്ടതിരിപ്പടെ, മൗലിരത്നം ശരിയാവണില്ല ധനഞ്ജയ. ദടിതിസ ഹനുമാൻ മൗലീരത്നം. ലങ്കയിലെ അശോകവനത്തിൽ ശിംശുഭാവൃക്ഷച്ചുവട്ടിൽ സീതാദേവിയെ കണ്ട് തിരിച്ചെത്തിയ ഹനുമാൻ മൗലിരത്നം ശ്രീരാമചന്ദ്രന് കൊടുത്തുന്നാ വേണ്ടത്. എന്താ ശരിയാകത്തെ? മൗലിരത്നം ദദൗ. ആർക്ക്? രാമന്. ദദൗ രാമെന്നായാൽ വൃത്തം തെറ്റില്ലോ. ഒന്നും അങ്ങോട്ട് തെളിയണില്ലല്ലോ ഭഗവാനെ. ശ്രീരാമചന്ദ്ര, എന്നെ അനുഗ്രഹിക്കണേ. എനിക്ക് ശ്ലോകം പൂർത്തിയാക്കാൻ പറ്റില്ലെന്നുണ്ടോ? ധ്യാനിക്കുക, ഭഗവാനെ വിളിക്കുക. ഞാൻ പോയി മേശാന്തിയോട് വഴിപാടിന്റെ പ്രസാദം വാങ്ങി വരാം. ശ്രീരാമചന്ദ്ര, അങ്ങയുടെ ത്രേതായുഗത്തെ പുളകം കൊള്ളിച്ച അങ്ങയുടെ മഹനീയ സാന്നിധ്യം ഭഗവാനെ, എനിക്കെന്റെ മനസ്സിനെ കാമാക്കാനാവണില്ലല്ലോ.
ത്വദ്വാർത്താകർണനോദ്യത് ഗരുദുരുജവ സംവാദി സംവാദി വാക്യ പ്രോത്തീർണാർണോധിരന്തർനഗരി ജനകജാം വീക്ഷ്യ ദത്വാങ്കുലീയം. പ്രക്ഷുദ്യോദ്യാനമക്ഷക്ഷപണചണരണ സോഢബന്ധോ ദശാസ്യം ദൃഷ്ട്വാ പ്ലുഷ്ട്വാ ച ലങ്കാം ഝടിതി സ ഹനുമാൻ മൗലിരത്നം ദദൗ തേ.
സമ്പാതിയുടെ വാക്കിനാൽ ഹനുമാൻ സമുദ്രം ചാടിക്കടന്ന് ലങ്കാപുരിക്കുള്ളിൽ സീതാദേവിയെ കണ്ട് അടയാള മോതിരം കൊടുത്ത് ഉദ്യാനം തകർത്ത് രാവണപുത്രനായ അക്ഷകുമാരനെ വധിച്ച് ബ്രഹ്മാസ്ത്ര ബന്ധനം സഹിച്ച് രാവണനെ കണ്ട് ലങ്കാദഹനം നടത്തി വേഗത്തിൽ ചൂടാരക്തത്തെ കൊണ്ടുവന്നു തന്നു.
ശ്രീരാമചന്ദ്രദേവ, എനിക്കിത് ജന്മസഫലമായി ഈ ദർശനം.
മൗലിരത്നം തദൗ തേ.
അതെ, മൗലിരത്നം അങ്ങേക്ക് തന്നു. മൗലിരത്നം തദൗദേ. ഭഗവാനെ, ദശരഥ നന്ദന സീതാപതേ അനുഗ്രഹിച്ചാൽ. എന്താ ഭട്ടതിരിപ്പടേ? ധനഞ്ജയ, എനിക്ക് ദർശനം കിട്ടി. ശ്രീരാമചന്ദ്രന്റെ ദർശനം. എന്റെ ശ്ലോകം അവിടുന്ന് വന്ന് പൂർത്തിയാക്കി തന്നു. സാക്ഷാൽ ശ്രീരാമചന്ദ്ര ദേവൻ ഇവിടെ വന്ന് പൂർത്തിയാക്കി തന്നു. അതിന് അദ്ദേഹം എന്നെ സഹായിച്ചു. മൗലിരത്നം തദൗദേ. മൗലിരത്നം അങ്ങേക്ക് തന്നു. മൗലിരത്നം ആ ഹനുമാൻ നിന്തിരുപടിക്ക് തന്നു. തദൗദേ. ഒട്ടും ശരിയായിരിക്കും. ഭഗവാനെ, ഗുരുവായൂരപ്പാ, എല്ലാ വിധ അനുഗ്രഹം. കൃഷ്ണ.
കരുതുനജവസം പാതി സമ്പാതി വാക്യം പ്രോത്തീർണാഥോ നിരന്തർനഗരി ജനകജാം വീക്ഷ്യ തത്വാങ്കുലീയം പ്രക്ഷുദ്യോദ്യാനമഗ്ന ശവണ ചണരണോടദത്തോ ദശാസ്യം ദൃഷ്ട്വാ ദൃഷ്ട്വാ ച ലങ്കാം ഝടിതി ഹനുമാൻ മൗലിരത്നം ദദൗ തേ.